Ninte Mathram Sakhi ഭാഗം പന്ത്രണ്ട്. ഹിമ സായൂജിൻ്റെ അരികിലേക്ക് ഓടിച്ചെന്നു. കൂടെ അവരും. ഏട്ടാ വേണ്ട ഏട്ടാ, വാ, തല്ലുകൂടാതെ. അവൾ ഏട്ടനെ ചെന്ന് പിടിച്ചു. ഹിമ, നീ മാറി നിൽക്കുന്നുണ്ടോ? അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. നിന്നോടല്ലേ പറഞ്ഞത് മാറി നിൽക്കാൻ? ആ ശബ്ദം അവിടെ ആകെ പ്രതിധ്വനിച്ചു. അവൻ്റെ മുഖത്തെ ഭാവം കണ്ടതും അവൾ രണ്ടടി പിന്നിലേക്ക് വെച്ചു. എന്നാൽ ഈ സമയം കൊണ്ട് വിക്രത്തിൻ്റെ കൂട്ടർ ബൈക്കുമായി വന്നതും വിക്രം പെട്ടെന്ന് തന്നെ അതിൽ കയറി. ശരവേഗത്തിൽ ആ വണ്ടി ക്യാമ്പസിൽ നിന്നും റോഡിലേക്ക് പാഞ്ഞു. വണ്ടിയുടെ ശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. റോഡിലെത്തിയ അവരുടെ വണ്ടി കണ്ടതും മുഷ്ടി ചുരുട്ടി അവൻ ഭിത്തിയിലേക്ക് ദേഷ്യത്താൽ ആഞ്ഞിടിച്ചു. വണ്ടിയും എടുത്തുകൊണ്ട് അവൻ അവിടെ നിന്ന് ഒറ്റ പോക്കായിരുന്നു. ഹിമയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ഹിമ, മിന്നു അവളെ വിളിച്ചതും ഹിമ അവളെ കെട്ടിപ്പിടിച്ച് നിന്ന് കരഞ്ഞു. ബീച്ചിൻ്റെ തീരത്തുള്ള ബെഞ്ചിൽ ഇരിക്കുകയാണ് അവർ അഞ്ചാളും. സംസാരമോ ചിരിയോ തമാശയോ ഒന്നുമില്ലാതെ അവർ മൗനമായിരുന്നു. ഹിമു, നിങ്ങളുടെ കസിനല്ലേ വിക്രം? എന്നിട്ട് ചേട്ടനും വിക്രവും എന്തിനാ തല്ലുപിടിച്ചത്? മൗനത്തെ ഭേദിച്ചുകൊണ്ട് മിന്നു ചോദിച്ചു. അതെ, കസിനാണ്. അതിനേക്കാളേറെ അവർ നല്ല സുഹൃത്തുക്കളായിരുന്നു മിന്നു. ഈ ലോകത്തിൽ ആരും അസൂയയോടെ നോക്കിക്കണ്ടിരുന്ന ഫ്രണ്ട്ഷിപ്പ്. ഊണും ഉറക്കവും എല്ലാം ഒരുമിച്ച്. അവർ തമ്മിൽ രഹസ്യങ്ങളില്ലായിരുന്നു. ഒരാൾക്ക് വേദനിച്ചാൽ മറ്റേയാൾക്കും വേദനിക്കുമായിരുന്നു. അവരാണിപ്പോൾ. മിഴിയിൽ നിന്നും വന്ന മിഴിനീർ തുവാല കൊണ്ട് അവൾ തുടച്ചു നീക്കി. കോളേജിൽ വന്നതോടെ രണ്ടുപേരും വെവ്വേറെ ക്ലാസ്സുകളിലായി. ഒരു വർഷത്തോളം കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെയാണ് വിക്രത്തിൻ്റെ സ്വഭാവത്തിൽ മാറ്റം വന്നു തുടങ്ങിയത്. ഏട്ടൻ്റെ കൂടെയായിരുന്നു കോളേജിൽ വരുന്നതും പോകുന്നതും. അതിൽ നിന്നും വിക്രം ഒഴിഞ്ഞു മാറി. വിക്രത്തിൻ്റെ പുതിയ കൂട്ടുകാരുടെ കൂടെയായി വരവും പോക്കും. കള്ളും കഞ്ചാവും അങ്ങനെ എല്ലാ ദുശീലങ്ങളും അവരിൽ നിന്ന് വിക്രത്തിന് കിട്ടി. ഏഞ്ചലിൻ്റെ ഫോട്ടോ എടുത്തില്ലേ ആരോൺ? അവനാണ് എല്ലാത്തിനും കാരണം. പക്ഷേ ഏട്ടൻ ഇങ്ങനത്തെ ദുശീലങ്ങൾ ഒന്നും ഇഷ്ടമല്ലായിരുന്നു. വിക്രത്തിനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഏട്ടൻ ഒരുപാട് വട്ടം ശ്രമിച്ചു. ആരോണുമായി വരെ ഏട്ടൻ സംസാരിച്ചു, വിക്രത്തിനെ നിങ്ങളുടെ കൂടെ കൂട്ടി വഷളാക്കരുതെന്ന് പറയാൻ. അതിലെന്തോ അടിപിടി ഉണ്ടായി. പക്ഷെ അവിടെയാണ് ഏട്ടനും വിക്രവും തമ്മിൽ തെറ്റിയത്. ആരോൺ വിക്രത്തിനോട് പറഞ്ഞു, നമ്മളുമായുള്ള കൂട്ട് നിർത്താൻ സായുജ് വന്ന് പറഞ്ഞു എന്ന്. നിർത്തില്ലെന്ന് പറഞ്ഞപ്പോൾ അവനെ തല്ലിയെന്ന്. സത്യം എന്തെന്നറിയാതെ വിക്രം ഏട്ടനോട് വന്ന് ചൂടായി ഏട്ടനെ തല്ലുകയും ചെയ്തു. പിന്നീട് ആ സൗഹൃദം എന്നേക്കുമായി ഉപേക്ഷിച്ചെന്ന് പറഞ്ഞ് വിക്രം അവരുടെ കൂടെ കൂടി. പിന്നെ വീട്ടിലേക്ക് വന്നിട്ടില്ല.
വിക്രത്തിൻ്റെ അച്ഛനോട് ഇത് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അയാൾക്കും ഇതൊക്കെ തന്നെയാണ് പണി. വിക്രത്തിൻ്റെ അമ്മ അവൻ്റെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു. അതുകൊണ്ട് അവനെ നോക്കിയത് അച്ഛനും അമ്മയും ആൻറ്റിയും അങ്കിളുമാണ്. കോളേജിലായതിൽ പിന്നെയാണ് അവൻ അച്ഛൻ്റെ അടുത്തേക്ക് പോയത്, അതും പൈസക്ക് വേണ്ടി. ഇപ്പോൾ അച്ഛനും മോനും കൂടിയാണ് ഓരോന്നും ചെയ്യുന്നത്. വിക്രത്തിന് കള്ളും കഞ്ചാവും ആയിരുന്നു ലഹരിയെങ്കിൽ ഏട്ടൻ ലഹരി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായിരുന്നു. കോളേജിലെ പാർട്ടിയിൽ വരെ ഏട്ടൻ മുൻപന്തിയിലുണ്ടായിരുന്നു. പക്ഷെ അച്ഛൻ അതൊന്നും ഇഷ്ടമല്ലായിരുന്നു. പാർട്ടിയിൽ ചേർന്നാൽ അതിലായിപ്പോകും, പഠിക്കാൻ സമയം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അതിൽ നിന്നും ഏട്ടനെ പിന്തിരിപ്പിക്കാൻ അച്ഛൻ ഒരുപാട് ശ്രമിച്ചു. എന്നാലും ഏട്ടൻ അച്ഛനറിയാതെ ഓരോ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരുന്നു. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഏട്ടന് കമ്മ്യൂണിസം. വിക്രത്തിൻ്റെ കാര്യം അച്ഛനോട് ഏട്ടൻ പറഞ്ഞിരുന്നതിൽ വിക്രത്തിന് ഏട്ടനോട് ദേഷ്യമുണ്ടായിരുന്നു. അതിൻ്റെ ദേഷ്യത്തിൽ വിക്രം ആ കാര്യം അച്ഛനോട് ചെന്ന് പറഞ്ഞു. എന്നാൽ അത് അച്ഛൻ വിശ്വസിച്ചില്ല. ഏട്ടനോടുള്ള ദേഷ്യത്തിൽ പറയുന്നതാണെന്ന് കരുതി. പക്ഷെ കോളേജിൽ അച്ഛൻ ഏട്ടനറിയാതെ വന്നിരുന്നു. അപ്പോൾ പാർട്ടിയുടെ എന്തോ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ മുന്നിൽ തന്നെ ഏട്ടനുണ്ടായിരുന്നു. പോലീസ് ഏട്ടനെ തല്ലുന്നത് അച്ഛൻ നേരിട്ട് കണ്ടു. അത് പറഞ്ഞ് ഹിമ അവരെ നോക്കി. പിന്നെ അവൾ പറയാൻ ആരംഭിച്ചു. പക്ഷെ വിക്രം തന്നെയാണ് ആ പ്രശ്നവും ഉണ്ടാക്കിയത്. വിക്രത്തിൻ്റെ കൂടെയുള്ള ഒരാൾ അതിൽ നിന്നും പോലീസിൻ്റെ നേർക്ക് കല്ലെറിഞ്ഞതായിരുന്നു പ്രശ്നമായത്. അത് കണ്ടുപിടിച്ചതോടെ പിന്നെയും അവർ തമ്മിൽ വൈരാഗ്യമായി. അങ്ങനെ ഏട്ടനെ അച്ഛന് വിശ്വാസമില്ലാതായി. എന്നെ അനുസരിക്കാത്ത മകനെ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ അച്ഛൻ ഏട്ടനെ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ വരെ തീരുമാനിച്ചു. പക്ഷെ അമ്മ സമ്മതിച്ചില്ല. അവൻ ഇനി പാർട്ടിയിലൊന്നും പോകില്ല, നമ്മുടെ മകനല്ലേ, ഈ പ്രാവശ്യത്തെ കൂടി ഒന്ന് ക്ഷമിക്കെന്ന് പറഞ്ഞ് അമ്മയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യിപ്പിച്ചു. ഇനി പാർട്ടി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടില്ല എന്നും പറഞ്ഞ് അന്നത്തോടെ നിന്നതാ ഏട്ടൻ്റെ ചിരിയും സന്തോഷങ്ങളും ഒക്കെ. ആ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പിന്നെ ദേഷ്യമായി എല്ലാവരോടും. അച്ഛനോട് സംസാരിക്കാറ് കൂടിയില്ല. അച്ഛൻ ഏട്ടനെ ബിസിനസ്സിലേക്ക് ആക്കാനായിരുന്നു താല്പര്യം. അന്ന് സത്യം ചെയ്യിപ്പിച്ചപ്പോൾ തന്നെ ഏട്ടൻ പറഞ്ഞിരുന്നു ബിസിനസ്സിലേക്ക് ഞാനില്ലെന്ന്. എന്നോട് കൂടി മര്യാദക്ക് സംസാരിക്കാറില്ല. ഇടയ്ക്ക് മിണ്ടിയാൽ മിണ്ടി. ഹിമു, അവളുടെ ശബ്ദം ഇടറിയപ്പോൾ മിന്നു വിളിച്ചു. ഇന്നിപ്പോൾ എന്താ പ്രശ്നമെന്ന് അറിയില്ല. വെറുതെ വഴക്കുണ്ടാക്കാനൊന്നും ഏട്ടൻ പോകാറില്ല. ഇതെന്തെങ്കിലും കാര്യമുണ്ടായിട്ടായിരിക്കുള്ളൂ. എന്നാലും എനിക്ക് പേടിയാ. ഏട്ടൻ എന്തെങ്കിലും പറ്റിയാൽ അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. അതാണ് ഞാൻ ഓടിച്ചെന്നത്. എല്ലാം ശരിയാവും ഹിമു. മിന്നുവിന് അങ്ങനെ പറയാനേ കഴിഞ്ഞുള്ളൂ. താൻ ഇത്രയും നാളും മനസ്സിൽ കൊണ്ടു നടന്നയാൾക്ക് ഇത്രയും പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നല്ലോ എന്നോർത്തതും അവളുടെ ഉള്ളു പിടഞ്ഞു. അവളുടെ മനസ്സിൽ ഒരു ചിത്രം തെളിഞ്ഞു. ഇടത്തെ കൈയിൽ ചെങ്കൊടിയുമായി തൊണ്ടയിടറാതെ മുദ്രാവാക്യം വിളിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ. പിന്നെ എവിടെ പോയാലും കാണുന്നത് അവൻ്റെ മുഖമായിരുന്നു. ഒരിക്കൽ പോലും തന്നിലേക്ക് ആ മിഴികൾ നീളുന്നത് കണ്ടിട്ടില്ല.
എന്നാലും അവളുടെ ഉള്ളിൽ എന്നും അവനുണ്ടായിരുന്നു. ഹിമു, നിന്റെ ഏട്ടനല്ലേ അത്? ലച്ചു പറഞ്ഞപ്പോഴാണ് അവൾ കൈ ചൂണ്ടിയ വശത്തേക്ക് അവർ നോക്കുന്നത്. ഉം, അതെ, ഹിമ പറഞ്ഞു. ചെല്ലുന്നില്ലേ? മിന്നു ചോദിച്ചു. ഏയ്, ചെന്നാൽ എന്താണ് കിട്ടണതെന്ന് അറിയാൻ പറ്റില്ല. മിന്നു അവിടെ നിന്ന് എഴുന്നേറ്റു. അവൻ ഇരിക്കുന്ന സ്ഥലത്തേക്ക് അവളൊന്ന് നോക്കി. എന്താണ് മിന്നു നിനക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ടോ? ലച്ചു ചോദിച്ചു. ഞാനൊന്ന് പോയി സംസാരിച്ചിട്ട് വരാം. വെറുതെ കയ്യിലിരിക്കുന്നത് വാങ്ങണ്ടട്ടാ, ഹിമ പറഞ്ഞു. അതെ, ഒരിക്കൽ കിട്ടിയതല്ലേ, റസു പറഞ്ഞു. ഞാൻ ചെന്നിട്ട് വരാം. അവൾ അവനിരിക്കുന്ന സ്ഥലത്തേക്ക് നടന്നു. ഇവൾക്ക് ഇനിയും തല്ല് വാങ്ങണമെന്നുണ്ടോ ഈശോയെ? ഏഞ്ചൽ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അതെ. ശബ്ദം കേട്ട ഭാഗത്തേക്ക് അവൻ നോക്കി. മേഘ്ന തന്നെ തന്നെ നോക്കി നിൽക്കുന്നു. അവൾ അവനൊരു പുഞ്ചിരി നൽകി. അത് കണ്ടതും അവൻ്റെ ചുണ്ടിലും പതിയെ പുഞ്ചിരി വിരിഞ്ഞു. ഞാനിവിടെ ഇരുന്നോട്ടെ? അവൻ ഇരിക്കുന്ന ബെഞ്ചിൻ്റെ സൈഡിലുള്ള സ്ഥലം ചൂണ്ടി അവൾ ചോദിച്ചു. അവൻ തലയാട്ടി. എന്തിനാ ഇങ്ങനെ വഴക്കിന് പോകുന്നത്? ഞാൻ മനഃപൂർവ്വം പോണതല്ലല്ലോ. വേണ്ട വേണ്ടാന്ന് വിചാരിക്കുമ്പോൾ അവരിങ്ങോട്ട് വരുന്നതല്ലേ. എന്നാലും ഹിമു നല്ല കരച്ചിലായിരുന്നു. വീട്ടുകാരെ ഒന്ന് ഓർക്കണ്ടേ? ഓർത്തത് കൊണ്ടാണല്ലോ ഞാനിപ്പോഴും വീട്ടിൽ തന്നെ നിൽക്കുന്നത്. അച്ഛനമ്മമാർ മക്കൾക്ക് നല്ലത് വരാനല്ലേ ആഗ്രഹിക്കൂ. അപ്പോൾ അച്ഛനും ആഗ്രഹിച്ചത് മകൻ നല്ല നിലയിൽ ആവാനല്ലേ? അതല്ലേ അച്ഛൻ അങ്ങനെ പറഞ്ഞത്? അതിനിപ്പോഴും അച്ഛനോട് മിണ്ടാതെ നടക്കുന്നത് ശരിയാണോ? അവരോടൊന്ന് സംസാരിക്കുക, അപ്പോൾ ഈ ദേഷ്യമൊക്കെ കുറയും. അവസാനം പറഞ്ഞതോർത്ത് അവൾ നാക്ക് കടിച്ചു. അവന് അവളുടെ ആ പ്രവൃത്തി കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. ഹിമ എല്ലാം തന്നോട് പറഞ്ഞോ? പറഞ്ഞു. എനിക്ക് അത്രയ്ക്ക് ദേഷ്യമുണ്ടോടോ? ഉം, ഉണ്ട്. എനിക്ക് കമ്മ്യൂണിസം ജീവനായിരുന്നടോ. അതിനെ എന്നിൽ നിന്ന് പറിച്ചു കളയാൻ പറ്റില്ല എനിക്ക്. അന്ന് തന്നെ ഞാൻ തല്ലിയില്ലേ? കോളേജിൽ അന്ന് പാർട്ടിയുടെ മുദ്രാവാക്യം വിളിയൊക്കെ കേട്ട് എനിക്ക് നഷ്ടപ്പെട്ടതോർത്ത് വിഷമിച്ചിരിക്കുമായിരുന്നു ഞാൻ. അപ്പോഴാണ് താൻ വന്ന് പറയുന്നത് ഞാൻ കേൾക്കുന്നത്. കളിയാക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. പെട്ടെന്ന് ദേഷ്യം വന്നത് നിയന്ത്രിക്കാൻ സാധിച്ചില്ല. അതാണെന്ന് അങ്ങനെ തല്ലിപ്പോയി. എനിക്കും തോന്നിയിട്ടുണ്ടടോ അവരോടൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ. പക്ഷെ പറ്റുന്നില്ല. പറ്റും. അതവൻ്റെ കണ്ണിൽ നോക്കിയാണ് അവൾ പറഞ്ഞത്. ഒരു നിമിഷം അവനും ആ കണ്ണിലേക്ക് നോക്കിയിരുന്നു പോയി. അവളുടെ കൂടെ ഇരിക്കുമ്പോൾ ഒരാശ്വാസം കിട്ടുന്നതായി അവന് തോന്നി. എല്ലാം തുറന്നു പറഞ്ഞതുകൊണ്ടാവാം എന്നവൻ ചിന്തിച്ചു. പറ്റും, മാറണം നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി. ഇങ്ങനെ തന്നെ ആയിപ്പോയാൽ അങ്ങനെ ഇരിക്കേയുള്ളൂ. കുറച്ചുനാൾ കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കും നേരത്തെ അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു എന്ന്. പക്ഷേ അപ്പോഴേക്കും സമയം ഒരുപാട് കടന്നു പോയിട്ടുണ്ടാകും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഉണ്ടടോ. ഇതൊക്കെ സ്വയം തോന്നണം, എന്നാലേ പറ്റുകയുള്ളൂ.
എടോ, എൻ്റെ ഫ്രണ്ട്സ് വരെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഈ ദേഷ്യം ഒട്ടും ചേർച്ചയില്ലെന്ന്. എന്നാലും വന്നു പോകുന്നതാ. എല്ലാ കാര്യങ്ങളും ഓർക്കുമ്പോൾ ഇപ്പോൾ താൻ പറഞ്ഞതുപോലെ ആരും പറഞ്ഞിട്ടില്ല എന്നോട്. എങ്കിൽ എനിക്കിപ്പോഴും ദേഷ്യപ്പെട്ട് നടക്കേണ്ടി വരില്ലായിരുന്നു. എനിക്കോർക്കുമ്പോൾ അത്ഭുതം തോന്നുന്നടോ. നമ്മൾ തമ്മിൽ മര്യാദയ്ക്ക് സംസാരിച്ചിട്ടില്ല. തനിക്ക് എന്നെയോ എനിക്ക് തന്നെയോ അധികം അറിയില്ല. അന്ന് തല്ലിയപ്പോഴും ലൈബ്രറിയിൽ വെച്ചുമാണ് തന്നെ ഞാൻ കാണുന്നത് തന്നെ. എനിക്കറിയാം ഈ കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞതാണെന്ന്. എന്നിട്ടും താൻ ഇങ്ങോട്ട് വന്ന് ഇങ്ങനെ പറഞ്ഞു തന്നതിൽ എനിക്കെന്തൊക്കെയോ. എന്നെ മനസ്സിലാക്കാനും എന്നെ തിരുത്തുവാനും തന്നെ കൊണ്ട് പറ്റുന്നുണ്ട്. താൻ വല്ല സൈക്കോളജിസ്റ്റും ആണോടോ? അവസാനം ചോദിച്ചതിൽ ഒരു പുഞ്ചിരിയും വന്നിരുന്നു. ഹൃദയത്തിൽ നിന്നും വന്ന പുഞ്ചിരി. ഒരാളെ മനസ്സിലാക്കാൻ സൈക്കോളജിസ്റ്റ് ആവണമെന്നില്ല, മനുഷ്യനായാൽ മതി. എന്നാൽ ഞാനങ്ങോട്ട് ചെല്ലട്ടെ, കുറേ നേരമായില്ലേ വന്നിട്ട്. ശരി മേഘ്ന, നമുക്ക് കാണാം. അവൻ അവൾക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. എന്നോട് അടുപ്പമുള്ളവർ എന്നെ മിന്നു എന്ന് വിളിക്കുന്നതാണ് എനിക്കിഷ്ടം. അവൾ അവന് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ആണോ? ഉം, അതെ. എന്നാ അങ്ങനെ ആവട്ടെ മിന്നു. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ അരികിലേക്ക് പോയി. എന്ത് മായാജാലമാണ് പെണ്ണെ നിന്നുള്ളിൽ. എന്നിലെ ദേഷ്യം തുടച്ചു നീക്കുവാൻ ആരാണ് നീ? അവൾ പോയ വഴിയെ നോക്കി അവൻ മനസ്സിൽ മന്ത്രിച്ചു.